തിരുമേനി എസ്എൻഡിപി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും ശില്പശാലയും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തിരുമേനി എസ്എൻഡിപി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും ശില്പശാലയും നടന്നു. പഞ്ചായത്ത് അംഗം കെ പി സുനിത ഉദ്ഘാടനം ചെയ്തു.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഒരു ഉദ്ഘാടനം നമ്മുടെ സ്കൂളിലും നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, സംസ്ഥാന സർക്കാരിൻ്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ മാഷ് പറഞ്ഞതുപോലെ തന്നെ പഠനത്തോടൊപ്പം നമ്മളൊരു കാര്യം ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വേദികൾ നമ്മൾ രൂപീകരിച്ചുണ്ടാക്കുന്നത്. ഈ ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ കലാ കായിക രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കവിതകൾ എഴുതാനും പാടാനും വായിക്കാനും ഒക്കെ നല്ല രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ, ഭാഷാ നൈപുണ്യം, ഇപ്പോൾ ഇവിടെ പ്രസൂണ് പറഞ്ഞു ഭാഷ ഭാഷാ നൈപുണ്യത്തെക്കുറിച്ച് നമുക്ക് ഈ കഴിഞ്ഞ ഞാനും കണ്ടു, നിങ്ങളുടെ ഫേസ്ബുക്കിലും മറ്റും കാര്യങ്ങളിലൊക്കെ കണ്ടു. ബഷീർ ദിനത്തിൽ നിങ്ങൾ അവതരിപ്പിച്ച പരിപാടികളും കുറേ കാര്യങ്ങൾ. അപ്പോൾ അതോടൊപ്പം തന്നെ അതൊക്കെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ പഠനത്തോടൊപ്പം തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
P T A president K C Prasoon അധ്യക്ഷത വഹിച്ചു. കവിയും നാടകപ്രവർത്തകനും ചിത്രകാരനുമായ വികേഷ് പത്മനാഭൻ ശില്പശാല നയിച്ചു.
നല്ല കളർഫുൾ ആയിരിക്കും അല്ലേ? പല വർണ്ണങ്ങളില് ഇങ്ങനെ പറന്നു പോകും. പൂമ്പാറ്റകൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് അല്ലെ? തുമ്പികള് അല്ലേ? നല്ല പൂക്കൾ, അതുപോലെ തന്നെ പൂക്കൾ ഇഷ്ടല്ലേ അല്ലേ? പലതരത്തിലുള്ള പൂക്കൾ അല്ലേ? നല്ല മണമുള്ളുണ്ടാവും, കാണാൻ നല്ല ഭംഗിയിലുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇതിൽ ഈ ഈ ഭാഗത്തുള്ള ആൾക്കാർ മക്കളെ, ഇവരൊക്കെ പൂക്കളാവട്ടെ, ഏ ഇവരൊക്കെ പൂമ്പാറ്റകളാണ്. റെഡി? മയ്യോട് മയ തന്നെ നല്ലൂരി മയ്യാന്ന് എല്ലേടിയും വെള്ളായി അല്ലേ? അപ്പൊ ആണോന്ന് നല്ലൊരു മഴ പെയ്തു. എന്ത് എന്ത് മഴ? നല്ല മഴ അല്ലേ? നല്ലൊരു മഴ പെയ്തു, പുല്ലെല്ലാം കിളുക്കുന്നുണ്ട്.
പശുവിന്റെ ആലിന് തൊണ്ട പൊളക്കുന്ന വിശന്നിട്ട്. എടാ മോളെ, നീ ആ ഓല കൊണ്ട് മടഞ്ഞല്ലേ, ആ കൂട്ട ഇങ്ങോട്ട് എടുത്തുകൊണ്ടാ, ഞാൻ കുറച്ച് പുല്ല് അരിഞ്ഞു വെച്ചിട്ട്. മോൻ അമ്മയല്ലോ ഭയങ്കര ഇഷ്ടമാണ്. മോനെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അമ്മ പഠിപ്പിച്ചത്. പഠിപ്പിച്ച് കുറച്ച് വലുതായി മോനൊരു പണിക്കെല്ലാം പോകേണ്ട സമയത്ത് ആവുമ്പോഴേക്കും, ചെറിയ കുട്ടിയാണ് ആ കുട്ടി, പഴയ കാലത്തെല്ലാം പണിക്ക് പോകും അല്ലെ, ദാരിദ്ര്യം കൊണ്ട് ഇങ്ങനെ ഓടിപ്പോവാന്നു വിഷമത്തില്. പല വൈദ്യന്മാരെയും കാണിക്കുന്നു. വൈദ്യന്മാര് പറഞ്ഞു, മകൻ മരിച്ചു പോയി, ഇനിയൊന്നും ചെയ്യാൻ.
ചേർത്തു നിർത്താൻ അറിയില്ലെങ്കിൽ ചേർന്നു നിൽക്കാൻ പോന്നൂടെ? കൂട്ടുകൂടും കൂട്ടുകാരെ ചേർത്തു നിർത്താൻ അറിയാമോ? ചേർത്തു നിർത്താൻ അറിയില്ലെങ്കിൽ ചേർന്നു നിൽക്കാൻ പോന്നൂടെ? എല്ലാ കൂട്ടും കൂട്ടല്ല, കൂട്ടായ കൂട്ടും കൂട്ടല്ല. കൂട്ടിലും കൂട്ടായ കൂട്ടത് കൂടിയാ പിന്നത് പിരിയൂല. എല്ലാ
ഒരാളിങ്ങനെ അയ്യോ അയ്യോ.
പ്രധാനാധ്യാപകൻ P M Sebastian, N J Varghese, വിദ്യാരംഗം ഉപജില്ലാ joint convener Manju Madhu, T Nishakumari, K R Mini, K R Ramya എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.